പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് സിനിമയെക്കുറിച്ചല്ല പറയുന്നത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു വിവാദത്തെക്കുറിച്ചാണ്. ഈ കാലഘട്ടത്തിലെ പുതിയ ട്രെൻഡാണല്ലോ സിനിമാ നടന്മാരുടെ ജാതി പറഞ്ഞ് പക്ഷം പിടിക്കൽ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം മമ്മൂട്ടി അഭിനയിച്ച പുഴു, ഭ്രമയുഗം എന്നീ സിനിമകൾ ബ്രാഹ്മണരെ കളിയാക്കുന്നതാണെന്നും അതിനു പിന്നിൽ മമ്മൂട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയെ വർഗീയവാദിയും ജിഹാദിയും സുഡായിപ്പിയുമാക്കലാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. ഇപ്പറയുന്നവരൊന്നും മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇതിനു മുമ്പ് മമ്മൂട്ടി അഭിനയിച്ച പല സിനിമകളിലും വില്ലന്മാർ മുസ്ലിങ്ങളാണ്. പാലേരി മാണിക്യത്തിൽ മമ്മൂട്ടി മറ്റു മതങ്ങളിലുള്ള പെണ്ണുങ്ങളെ തന്റെ ശരീരദാഹം മാറ്റാൻ ആരെയും എന്തും ചെയ്യുന്ന ഒരു സവർണ മാടമ്പി മുസ്ലിം വേഷമാണ്. ധ്രുവത്തിലാണെങ്കിൽ മമ്മൂട്ടി ഒരു ബ്രാഹ്മണ നായകനും വില്ലൻ ഹൈദർ മരക്കാർ എന്ന മുസ്ലിം കഥാപാത്രവുമാണ്. ഇനി ലാലേട്ടന്റെ സിനിമകളെടുത്താൽ പുലിമുരുകനിൽ ആദ്യം തന്നെ കായിക്ക എന്ന സാഹിബിന്റെ അടുക്കൽ ചെന്ന് തന്റെ വണ്ടി തിരിച്ചു ചോദിക്കുകയും ആ സാഹിബിന്റെ കൂട്ടത്തിലുള്ള ആളുകളെ മൊത്തം ഇടിച്ചു നിരത്തി തന്റെ ലോറി തിരിച്ചെടുക്കുകയും അവിടെ വില്ലനായ സാഹിബിന്റെ പോക്കറ്റിൽ നിന്നും ലോറിയുടെ താക്കോലെടുക്കുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പൊട്ടിക്കേട്ടാ. അപ്പോൾ സാഹിബ് പറയുന്ന ഡയലോഗ് ഇങ്ങനെയാണ്: ചതിക്കരുത്, ഞമ്മന്റെ അഞ്ചാമത്തെ നിക്കാഹ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. മുസ്ലിങ്ങളെ വളരെ മോശമാക്കി ചിത്രീകരിച്ച ഒരു സീനായിരുന്നു ആ സിനിമയിലെ ആ ഒരു സീൻ. എന്നിട്ട് ഏതെങ്കിലും മുസ്ലിങ്ങൾ ആ ഒരു സീനിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കിയതായി ഞാൻ കേട്ടിട്ടില്ല. ലാലേട്ടന്റെ കഥാപാത്രമായ മംഗലശ്ശേരി നീലകണ്ഠൻ മുടിഞ്ഞ് മൂലാണ്ടപ്പെട്ട് നിൽക്കുമ്പോൾ കുറച്ച് സ്ഥലം വിൽക്കാനുണ്ടെന്ന് ഒരു ബ്രോക്കർ വഴി അറിയുകയും മോഹൻലാലിന്റെ ആ സ്ഥലം വാങ്ങാനെത്തുന്ന ഒരു മുസ്ലിം കഥാപാത്രത്തെ അയാളുടെ ബാപ്പയടക്കം മോഹൻലാലിന്റെ കഥാപാത്രമായ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന ഫ്യൂഡൽ മാടമ്പി അപമാനിച്ചു വിടുന്ന ഒരു രംഗമുണ്ട്. ഉസ്താദ് എന്ന സിനിമയിലെ വില്ലൻ മുസ്ലിമാണ്, കിലുക്കത്തിലെ വില്ലൻ മുസ്ലിമാണ്. അതിനൊന്നും ഒരു മുസ്ലിമോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സംഘടനകളോ പ്രശ്നമുണ്ടാക്കിയതായോ എനിക്കറിയില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ ഒരറിവുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ ആ കമൻറ്റ് ചെയ്യുക. പ്രാഞ്ചിയേട്ടനും സേതുരാമയ്യർക്കും നരസിംഹമന്യാടിയർക്കും നമ്മൾ കൈയടിച്ചതും അച്ചൂട്ടിയെ കണ്ട് നമ്മൾ ഹൃദയം പൊട്ടിക്കരഞ്ഞതും ബല്ലാരി രാജയെ കണ്ട് ചിരിച്ചതും അഹമ്മദ് ഹാജിയെ മലയാളികൾ മൊത്തം വെറുത്തതും കഥാപാത്രത്തിന്റെയോ അഭിനേതാവിന്റെയോ ജാതിയോ മതമോ നോക്കിയല്ല, മമ്മൂട്ടി എന്ന മഹാനടന്റെ പകർന്നാട്ടം കണ്ടിട്ട് തന്നെയാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടായി മലയാളിക്കറിയാം മമ്മൂട്ടി ആരാണെന്നും എന്താണെന്നും. എത്ര വെള്ളം കോരി ഒഴിച്ചാലും കെടാത്ത ഒരു കനലാണ് മമ്മൂട്ടി എന്ന ഇതിഹാസം, മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം. ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ശരി, അവസാനത്തെ ഒരു മലയാളിയെങ്കിലും ബാക്കി നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല മമ്മൂട്ടി എന്ന പേര്.
ഡോക്ടർ അംബേദ്കർ ഒരു പ്രാവശ്യം ദേശീയ അവാർഡ് കിട്ടിയ വേഷപ്പകർച്ച. ഇന്ത്യയിൽ ഇത്രയും നടന്മാരുണ്ടായിട്ടും ഇങ്ങ് കൊച്ചു കേരളത്തിൽ നിന്ന് മമ്മൂക്കയെ തന്നെ തിരഞ്ഞെടുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ നടനവൈഭവം തന്നെയാണ്. മമ്മൂക്ക അംബേദ്കറായി ജീവിക്കുകയായിരുന്നു. മമ്മൂക്കയുടെ 410 പടങ്ങളും കണ്ട മലയാളികൾ യവനിക മുതൽ പുറത്തേക്ക് വന്ന മമ്മൂക്കയുടെ പിന്നീട് അങ്ങോട്ട് ഇറങ്ങിയ സിനിമകൾ, ആടിത്തീർത്ത വേഷങ്ങൾ, ഓരോ 10 വർഷത്തിലും ട്രെൻഡ് മാറ്റിമറിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. അമരത്തിലെ അച്ചൂട്ടി, ന്യൂഡൽഹിയിലെ GK, വടക്കം വീരഗാഥയിലെ ചന്തു, തനിയാവർത്തനത്തിലെ ബാലന്മാഷ്, അനുഭവങ്ങൾ പാളിച്ചകൾ, മേള, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, അങ്ങനെ എത്രയെത്രയോ സിനിമകളിൽ വില്ലനായും നായകനായും അതിഥി താരമായും മമ്മൂക്ക അഭിനയിച്ചു. എല്ലാ മതവിഭാഗങ്ങളെയും വിമർശിച്ചും കളിയാക്കിയുമൊക്കെ തന്നെ ഇറങ്ങിയ സാമൂഹിക മാറ്റങ്ങൾക്ക് വരെ കാരണമായ നാടകങ്ങളും സിനിമകളുമൊക്കെ കണ്ടു വളർന്ന ഒരു സമൂഹമാണ് നമ്മൾ മലയാളികളുടേത്. അതിനെയൊക്കെ നല്ലൊരു കലാരൂപം എന്ന നിലയിൽ നെഞ്ചിലേറ്റിയവരാണ് കേരള സമൂഹം. അതിൽ വേഷം കെട്ടിയാടുന്നവന്റെ ജാതിയും മതവും ഒന്നും ആരും ഒരിക്കലും ചുഴിഞ്ഞു നോക്കിയിട്ടുമില്ല. അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന, അഭിമാനത്തോടെ കാണുന്ന ഈ കൊച്ചു കേരളം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ നാടിന്റെ മനസ്ഥിതി അല്ലെങ്കിൽ ഹൃദയം വല്ലാതെ മാറിയിരിക്കുന്നു. എന്തിനേയും ഏതിനേയും വർഗീയതയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സമൂഹമായി കേരളത്തിലെ ഒരു കൂട്ടം ആളുകൾ മാറിയിരിക്കുന്നു. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം തന്റെ ആയുസ്സിൽ വൈവിധ്യങ്ങളായ കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ കെട്ടിയാടാൻ കഴിയുക എന്നത് തന്നെ ഒരു വലിയ മഹാഭാഗ്യം തന്നെയാണ്. ചരിത്രപുരുഷന്മാരുടെയും ദൈവങ്ങളുടെയുമൊക്കെ വേഷങ്ങൾ നമ്മുടെ നടന്മാർ കെട്ടിയാടുമ്പോൾ അവരുടെ ജാതിയും മതവുമൊന്നും ആരും ചോദിച്ചിരുന്നില്ല. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയോടെ മുന്നോട്ട് പോകുന്നവരെ അവരുടെ വഴിക്ക് വിടുക. ഓൺലൈനിൽ വാർത്തകൾ പടച്ചുവിടുന്ന വർഗീയതയും വിദ്വേഷവും വളർത്തുന്നവരെ പൂർണ്ണമായും അവഗണിക്കണം. അത്തരം ഓൺലൈൻ മീഡിയക്കാരോട് കടക്കുപുറത്ത് എന്ന് ഓരോ മലയാളികളും പറയാൻ, ഒന്നിച്ചു പറയാൻ നമുക്ക് കഴിയണം. ഉടനെ റിലീസാകുന്ന ടർബോ എന്ന മമ്മൂട്ടി സിനിമയിലെ ഡയലോഗ് പോലെ തന്നെ ഞാനിവിടെ വീഴുകയാണെങ്കിൽ എന്റെ കൂടെ 10-15 പേര് കാണും എന്നത് മാറ്റി മമ്മൂക്ക ഇവിടെ വീഴുകയാണെങ്കിൽ കേരള സമൂഹവും കൂടെ കാണും എന്ന് മാറ്റി പറയേണ്ട ഒരു സമയമാണിത്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ആ തട്ട് എന്നും താണു തന്നെയിരിക്കും. ഇമാതിരി മമ്മൂക്ക, ലാലേട്ടനടക്കമുള്ള നടന്മാരെയും കലാകാരന്മാരെയും അവഹേളിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ: കലകളെയും കലാകാരന്മാരെയും മതവർഗീയതയുടെ ചീഞ്ഞ വഴിയിലൂടെ വലിച്ചിഴക്കരുത്. കാരണം മമ്മൂക്കയും ലാലേട്ടനുമൊക്കെ നമുക്ക് ഇനിയും വേണം. ഈ പറഞ്ഞതെല്ലാം എന്റെ മാത്രം അഭിപ്രായങ്ങളും ചിലത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ വായിച്ചറിഞ്ഞ കാര്യങ്ങളുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും. മമ്മൂക്കയും ലാലേട്ടനെയും കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.